ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് devichandana. ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ താരം അഭിനേത്രി മാത്രമല്ല, നർത്തകി കൂടിയാണ്. സീരിയലുകളിലും സിനിമകളിലും പോസിറ്റീവും നെഗറ്റീവുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കയ്യടി നേടിയ കലാകാരി കൂടിയാണ് devichandana. സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന, യൂട്യൂബിൽ ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ് devichandana. ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും devichandana തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് devichandana പുതിയ വീഡിയോ പങ്കുവയ്ക്കുന്നത്. ഓണത്തിന് പുതിയ വീഡിയോസ് ഒന്നും കണ്ടില്ലല്ലോ എന്നും എവിടെയാണെന്നും ചോദിച്ച് നിരവധി പേർ സന്ദേശം അയച്ചിരുന്നു. ഒരു മാസമായി ആശുപത്രിയിലായിരുന്നുവെന്നും വലിയൊരു പ്രതിസന്ധി ഘട്ടം കടന്നാണ് ഇപ്പോൾ തിരിച്ചു വന്നതെന്നും താരം വെളിപ്പെടുത്തി. ദേവിചന്ദനയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശ്വാസമുട്ടലാണെന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ഐസിയുവിലായി രണ്ടാഴ്ചത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടം എന്നാണ്. അത് കഴിഞ്ഞപ്പോൾ H1N1 എന്ന് വന്നു. അപ്പോൾ വിചാരിച്ചത് കോവിഡ് എത്രയോ ഭേദമായിരുന്നു എന്നാണ്. ഹെപ്പറ്റൈറ്റിസ് എ വന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമായിരുന്നു. എല്ലാവരും ചോദിച്ചത് ഇത് എവിടുന്ന് കിട്ടി എന്നായിരുന്നു. വെള്ളത്തിൽ നിന്നാണോ ഭക്ഷണത്തിൽ നിന്നാണോ എന്നൊക്കെ ഒരുപാട് പേർ ചോദിച്ചു. ഞങ്ങൾ മൂന്നാറിന് ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞ മാസം 26-ാം തീയതി രാത്രിയിൽ അഡ്മിറ്റ് ആയതാണ്. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെയാണ് ബെഡിൽ ചുരുണ്ട് കിടന്നത്. സംസാരമില്ല, എഴുന്നേൽക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നത് വളരെ കുറവ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ഛർദ്ദിക്കും. അതുകൊണ്ട് ഭക്ഷണം കാണുമ്പോൾ തന്നെ പേടിയാണ്. ആകെ വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കണ്ണൊക്കെ മഞ്ഞ നിറമായി. ഈ അസുഖത്തെക്കുറിച്ച് അന്ന് വലിയ ധാരണയില്ലായിരുന്നു. മൂന്നാറൊക്കെ പോയതുകൊണ്ട് തണുപ്പിന്റെയാണെന്ന് കരുതി. കോവിഡൊക്കെ കഴിഞ്ഞതുകൊണ്ട് തണുപ്പത്ത് ചെറിയ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. എന്നാൽ സംഭവം അതൊന്നുമല്ലായിരുന്നു. ലിവർ ബൾജ് ചെയ്തതുകൊണ്ട് ശ്വാസം മുട്ടൽ വന്നതാണ്. ഏറ്റവും സങ്കടം വന്നത് ഓണ സമയത്ത് എന്റെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റം ഗുരുവായൂരിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിന് പോകാൻ പറ്റിയില്ല. പനച്ചിമൂട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എണീക്കാൻ പോലും വയ്യായിരുന്നു. മൂന്നാഴ്ചയോളം ഫോൺ കയ്യിലെടുത്തില്ല. ഒരുപാട് പേര് വിളിച്ച് പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നന്ദി. രോഗമറിയാതെ പോയതാണ് പ്രശ്നമായത്. ചിലരൊക്കെ വളരെ ലാഘവത്തോടെ ചോദിച്ചു, മഞ്ഞപ്പിത്തം അല്ലേ, അതിനിത്ര മാത്രം കാര്യമാക്കേണ്ടതുണ്ടോ എന്ന് ചിലരൊക്കെ ചോദിച്ചു. അത്രയും കെയർ എടുത്തത് കൊണ്ടാണ് ഇപ്പോൾ കുറഞ്ഞു വരുന്നത്. പുറത്ത് ട്രാവൽ ചെയ്യുമ്പോൾ വെള്ളവും ഭക്ഷണവും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്, hepatitis b ഒക്കെ പോസിറ്റീവായി കോമയിൽ പോയ കേസുകളുണ്ട്, വളരെ സൂക്ഷിക്കണം എല്ലാവരും, പ്രത്യേകിച്ച് സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നവർ തിളപ്പിച്ചാർച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക. രണ്ടാഴ്ച ഭക്ഷണം കാണാൻ വയ്യായിരുന്നു, വെള്ളം കാണാൻ വയ്യ, കരിക്ക് കുടിച്ചാൽ പോലും ഛർദ്ദിക്കും. അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നാണ് തിരിച്ച് ഇത്രയും എത്തിയത്. ഇത് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ക്ലോസ് കോണ്ടാക്ട് വന്നാൽ ഇത് പകരും. റൂമിന്റെ പുറത്തൊക്കെ നോ വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഒട്ടിച്ചു വെച്ചു. കോവിഡ് പോലെ തന്നെയായിരുന്നു. എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കണം. അമ്മയിലെ പുതിയ പാനലിലെ എല്ലാവരും അംഗങ്ങളും വിളിച്ചിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമാണ് ഏറ്റവും ടെൻഷനായത്. എല്ലാം മാറിപ്പോയി. എങ്കിലും അവരുടെ പാരന്റ്സ് ഒക്കെ വിളിച്ച് ധൈര്യം തന്നു. അരങ്ങേറ്റം എപ്പോൾ വേണമെങ്കിലും നടത്താമെന്ന് പറഞ്ഞു. ഒരുപാട് പേര് പ്രാർത്ഥിച്ചു. ഈ കാലവും കടന്നു പോകും, വീണ്ടും ഞങ്ങൾ വരും. ചെറിയ അശ്രദ്ധ കൊണ്ട് പോലും രോഗം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതൊരു ട്രാജഡി തന്നെയായിരുന്നു. ലൈഫിലെ ചില പാഠങ്ങൾ ആണിത്. ഒരുപാട് ഓടി നടക്കുമ്പോൾ ബോഡിക്ക് റെസ്റ്റ് വേണം. എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാലം വരും, ഇതും കടന്നു പോകുമെന്നാണ് devichandana പറഞ്ഞത്. കോമഡി സ്കിറ്റുകളിലൂടെയാണ് devichandana ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്നത്. ഗായകനായ കിഷോർ വർമ്മയാണ് ദേവി ചന്ദനയുടെ ഭർത്താവ്. കോമഡി സ്കിറ്റുകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ devichandana പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും മാറുകയായിരുന്നു. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷമാണ് കിഷോറും ദേവി ചന്ദനയും വിവാഹിതരായത്. അതേസമയം ഒരു സീരിയലിന് വേണ്ടി 200 സാരി വരെ വാങ്ങാറുണ്ടെന്ന് devichandana മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മറ്റൊരു സീരിയലിന് വേണ്ടി ഈ സാരികൾ ഉപയോഗിക്കാറില്ലെന്നും അത്രത്തോളം വിലയുള്ള ചില സാരികൾ മാത്രം അത്യാവശ്യമെങ്കിൽ മാത്രം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ധരിച്ചിട്ടുണ്ടെന്നും devichandana പറഞ്ഞു. തന്റെ മാത്രം ആഗ്രഹപ്രകാരമാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നും പുതിയൊരു സീരിയലിൽ ജോയിൻ ചെയ്യുമ്പോൾ പുതിയ സാരികൾ വാങ്ങുന്നത് തന്റെ ഇഷ്ടപ്രകാരമാണെന്നും devichandana പറഞ്ഞു. 5 വർഷം മുൻപ് ഞാൻ ഉടുത്ത സാരിയാണോ പുതിയ സീരിയലിൽ ഉപയോഗിക്കുന്നതെന്ന് അതിന്റെ അണിയറ പ്രവർത്തകർക്ക് അറിയില്ലല്ലോ. ചില സീരിയലുകാർ ചില പാറ്റേൺസ് പറയും. പ്ലെയിൻ സാരിയിൽ കലംകാലി ബ്ലൗസ് വരുന്ന സാരികൾ വേണമെന്നാണ് ഒരു സീരിയലുകാർ നിർദ്ദേശിച്ചത്. കടയിൽ ചെന്നാൽ എത്ര കളർ പ്ലെയിൻ സാരി കിട്ടും? പരമാവധി 25 എണ്ണം. ഒരു 50 സീനിലേക്ക് സാരി ആവശ്യമായി വരും. റിപ്പീറ്റ് ചെയ്യാനും പറ്റില്ല. ബാക്കി സാരിക്ക് ഞാൻ എവിടെ പോകും? അങ്ങനെ ചില കളറുകൾ ഡൈ ചെയ്ത് മേടിച്ചു. പിന്നെ ചേച്ചിയുടെ ഇഷ്ടം പോലെ മറ്റ് സാരികൾ ഉപയോഗിച്ചോളാൻ സീരിയലുകാർ പറഞ്ഞു എന്നും devichandana പറയുന്നു. സീരിയലുകളിലേക്കുള്ള സാരികളും ആക്സസറീസും മാത്രം വാങ്ങാൻ ഒരുപാട് പണം ചെലവാകാറുണ്ടെന്നും താരം പറഞ്ഞു. സീരിയലുകളെ കുറ്റം പറയുന്നവർ തങ്ങളുടെ ചെലവുകൾക്കുള്ള പണം നൽകുമോ എന്ന് devichandana ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്തില്ലെങ്കിൽ മറ്റാരെങ്കിലും ആ സീരിയൽ ചെയ്യും, പിന്നെ ഞാൻ എന്തിനെ ഒഴിവാക്കണം, അത് എങ്ങനെ നന്നാക്കാം എന്ന് ചിന്തിക്കേണ്ടതെന്നും devichandana പറഞ്ഞു. നിലവിൽ asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന സ്നേഹക്കൂട്ടെന്ന സീരിയലിലാണ് devichandana അഭിനയിക്കുന്നത്. വില്ലത്തി വേഷത്തിലാണ് devichandana snehakkoottu പരമ്പരയിലെത്തുന്നത്. വില്ലനായ ഇന്ദ്രന്റെ അമ്മ രാജലക്ഷ്മി എന്ന കഥാപാത്രത്തെയാണ് devichandana സീരിയലിൽ അഭിനയിക്കുന്നത്.